ഇത് സ്പേസ് ഷിപ്പ് ടു. യു എസ് എയിലെ മൊഹാവി മരുഭൂമിയിലുള്ള എയർ ആൻഡ് സ്പേസ് സെന്ററിൽ ഫ്യൂച്ചർ അസ്ട്രോണട്ട്സ് എന്നറിയപ്പെടുന്ന ഭാവി ബഹിരാകാശ യാത്രികർ ഒത്തുകൂടിയിരിക്കുകയാണ്. ഒപ്പം വെർജിൻ ഗാലക്റ്റിക് കമ്പനിയിലെ ഉദ്യോഗസ്ഥരും ശാസ്ത്രജ്ഞരും ടെക്നീഷ്യന്മാരുമുണ്ട്. കൂടാതെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരും ഞങ്ങൾക്കൊപ്പമുണ്ട്. പരിപാടികൾ ആരംഭിക്കുന്നതിന് മുൻപ് സ്പേസ് ഷിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഫോട്ടോ എടുക്കാനായി ഞങ്ങളെ സംഘാടകർ ക്ഷണിച്ചു. അതിനുവേണ്ടി ക്യാമറയ്ക്കടുത്തേക്ക് നടക്കുകയാണ്. അപ്പോഴാണ് ഈ ചടങ്ങിന്റെ പ്രധാന ആതിഥേയൻ അല്ലെങ്കിൽ പ്രധാന ആകർഷണം സർ റിച്ചാർഡ് ബ്രാൻസൺ എത്തുന്നത്. വെർജിൻ ഗ്രൂപ്പ് ഓഫ് കമ്പനികളുടെ തലവനാണ് അദ്ദേഹം. വെർജിൻ ഗാലക്റ്റിക് എന്നത് അവയിലൊരു കമ്പനിയാണ്. ബ്രാൻസന്റെ സ്വപ്ന പദ്ധതിയാണ് ഈ സ്പേസ് ഷിപ്പിലുള്ള ബഹിരാകാശ യാത്ര. ഫോട്ടോ എടുക്കുന്ന സ്ഥലത്തേക്ക് ബ്രാൻസനൊപ്പം ഞാനും നടന്നെത്തി. ഇന്ന് പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഫോട്ടോയ്ക്കായി നിരന്നിരിക്കുകയാണ്. മുകളിലുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണ് ഫോട്ടോഗ്രാഫർ. ബ്രാൻസന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ എല്ലാവരും മത്സരിക്കുകയാണ്. ഇന്ന് തണുപ്പിത്തിരി കൂടുതലാണെന്നും പെട്ടെന്ന് ഫോട്ടോ എടുത്ത് നമുക്ക് രക്ഷപ്പെടാം എന്നുമൊക്കെ അദ്ദേഹം തമാശയായി പറയുന്നുണ്ട്. ഏറെ ആഹ്ലാദത്തിലാണ് ഇന്ന് റിച്ചാർഡ് ബ്രാൻസൺ. ശാസ്ത്രജ്ഞന്മാരോ ഗവേഷകരോ അല്ലാത്തവരുടെ ബഹിരാകാശ യാത്രാ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ അസാധാരണമായ ഇച്ഛാശക്തിയുമായി ഒരുങ്ങിപ്പുറപ്പെട്ട വ്യക്തിയാണ് സർ റിച്ചാർഡ് ബ്രാൻസൺ. സാധാരണക്കാരെ ബഹിരാകാശത്തിന്റെ അനന്തതയിലെ അത്ഭുത കാഴ്ചയിലെത്തിക്കാൻ അനിതര സാധാരണമായ ആത്മാർത്ഥതയും ആവേശവുമാണ് ഇദ്ദേഹം കാണിക്കുന്നത്. അതിനുവേണ്ടി രണ്ടായിരത്തിനാലിൽ അമേരിക്ക ആസ്ഥാനമായി വെർജിൻ ഗാലക്റ്റിക് എന്ന സ്ഥാപനം അദ്ദേഹം ആരംഭിച്ചു. ഇന്ന് സ്പേസ് ടൂറിസത്തിന്റെ ലോകത്തെ ഏറ്റവും വലിയ പ്രൊമോട്ടർമാരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഇദ്ദേഹം. ഫോട്ടോ സെഷൻ കഴിഞ്ഞ ഉടനെ ബ്രാൻസന് ചുറ്റും ആരാധകർ ഒത്തുകൂടി. ഈ ആരാധകർ സാധാരണക്കാരോ ഇടത്തരക്കാരോ നാട്ടിൻപുറത്തുകാരോ അല്ലെന്നോർക്കണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ സമ്പന്നരും ശാസ്ത്രകാരന്മാരും സെലിബ്രിറ്റികളുമൊക്കെയാണ്. ബ്രാൻസൺ എന്ന വ്യക്തിയുടെ പ്രാധാന്യം ഇതിൽ നിന്ന് തന്നെ വ്യക്തമാവും. പഠനം പാതിവഴി ഉപേക്ഷിച്ചതാണ് ബ്രാൻസന്റെ വിദ്യാഭ്യാസ ചരിത്രം. പക്ഷേ പതിനാറാം വയസ്സിൽ സ്റ്റുഡന്റ് എന്ന മാസിക ആരംഭിച്ച് അദ്ദേഹം ബിസിനസ് ലോകത്ത് കടന്നു. തുടർന്ന് വെർജിൻ റെക്കാർഡ്സ് എന്ന സ്ഥാപനം ആരംഭിച്ചു. പിന്നീട് വെർജിൻ അറ്റ്ലാന്റിക് എയർവേസിന് തുടക്കമിട്ടു. ഇന്ന് നാല് പോയിന്റ് ആറ് ബില്യൺ ഡോളറിന്റെ ആസ്തിയുമായി യു കെയിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ നാലാം സ്ഥാനത്ത് നിൽക്കുകയാണ് ബ്രാൻസൺ. എന്നാൽ ഇതിനെല്ലാം പുറമെ സാഹസികതയും വെല്ലുവിളിയും സ്വയം ഏറ്റെടുക്കുന്ന ധീരനുമാണ് ഇദ്ദേഹം. ബലൂണിൽ ലോകം ചുറ്റുകയും ബോട്ടിൽ അറ്റ്ലാന്റിക്കിന് കുറുകെ കടക്കുകയും ചെയ്തയാൾ. ശാന്തസമുദ്രത്തിലെ ഏറ്റവും ആഴമുള്ള ഭാഗമായ മരിയാന ട്രഞ്ചിലേക്ക് ഒരു അന്തർവാഹിനിയിൽ യാത്ര ചെയ്ത സാഹസികൻ.
ഹാങ്കറിനകത്തെ പരിപാടികൾ ആരംഭിക്കുകയായി എന്ന അറിയിപ്പ് വന്നതോടെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു. ഇതിനകത്ത് ഫോട്ടോഗ്രാഫി കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. എങ്കിലും പ്രത്യേക അനുമതിയോടുകൂടി ആരംഭ ചടങ്ങുകളുടെ ചില ഭാഗങ്ങൾ എനിക്ക് ചിത്രീകരിക്കാൻ കഴിഞ്ഞു. വെർജിന്റെ ഈ ഹാങ്ങറിലെ ടെക്നീഷ്യന്മാരെയും ശാസ്ത്രജ്ഞന്മാരെയുമൊക്കെ പരിചയപ്പെടുത്തുന്ന ചടങ്ങാണ് ആദ്യം. ഇത് സ്റ്റീഫൻ ആറ്റൻബറോ. ഇദ്ദേഹമാണ് വെർജിൻ ഗാലക്റ്റിക്കിന്റെ മാർക്കറ്റിംഗ് ഡയറക്ടർ. അദ്ദേഹം റിച്ചാർഡ് ബ്രാൻസനെ ക്ഷണിച്ചു. ബ്രാൻസൺ എല്ലാവർക്കും, പ്രത്യേകിച്ച് ഞങ്ങൾ ഫ്യൂച്ചർ അസ്ട്രോനോട്ടുകൾക്കും ടെക്നീഷ്യന്മാർക്കും മാധ്യമപ്രതിനിധികൾക്കും സ്വാഗതം ആശംസിക്കുകയാണ്.
Uh, the scratcher that he was talking about that uh, literally just blew away. And um, I think it was about ten minutes after we after we'd all left. I think you can find it on YouTube or something if you want to see what we nearly missed.
ഞങ്ങളെയൊക്കെ ഇവിടെ വിളിച്ചുകൂട്ടിയതിന്റെ ഉദ്ദേശമാണ് അദ്ദേഹം പറയുന്നത്.
Anyway, it was, it was an exciting day.
സ്പേസിലേക്ക് ഇനിയും പോകാത്തതിനെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളാണ് ലോകമിപ്പോൾ തന്നോട് ചോദിക്കുന്നതെന്ന് ബ്രാൻസൺ പറയുന്നു.
Uh, so I grew up in uh, North Scotland in the nineteen sixties in a remote little village where fast jet aircraft like this uh, The aircraft features uh, twin booms, high wing, and four Pratt Whitney three oh eight engines with plenty of excess thrust.
സ്പേസ്ഷിപ്പിന്റെ മൂന്ന് പൈലറ്റുമാരെയാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ചുവന്ന തൊപ്പി വെച്ചയാളാണ് C J. ഇവരൊക്കെ നാസയുടെ സ്പേസ് ഷട്ടിലുകളിൽ യാത്ര ചെയ്ത് കഴിവ് തെളിയിച്ച വിദഗ്ധ പൈലറ്റുമാരാണ്.
And it uh, actually, uh, once you get rid of the spaceship.
ഇതിനിടയിൽ Richard Branson Virgin ഗാലക്റ്റിക്കിന്റെ CEO George വൈറ്റ്സൈഡ്സിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി.
So yeah, as we stated, uh, in a crew of six, uh, you're there with each other. The pilots will be up in front and, and not really able to get out of their seat.
ഇദ്ദേഹം നാസയിൽ നിന്നും വിരമിച്ചയാളാണ്.
Um, and we'll keep on setting, you know, the, the dreams for the engineers, the technicians, uh, higher and higher.
ഇനി നിങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ആ വലിയ ചോദ്യത്തിന് ഉത്തരം നൽകാൻ പോവുകയാണ് താനെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു.
Um, and um, uh, but we're, we're, we're determined just to keep keep pushing, you know, keep pushing, keep challenging, keep going further and further.
നമ്മൾ എന്നാണ് സ്പേസിലേക്ക് പോവുക എന്ന ചോദ്യത്തിനുള്ള ഉത്തരം.
Uh, uh, and um, uh, and I would be surprised if the uh, the whole space program hasn't started by uh, by mid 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 year.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി എനിക്കൊപ്പമുള്ള നിങ്ങൾ ഫ്യൂച്ചർ അസ്ട്രോനോട്ടുകളോട് യാത്ര അടുത്ത വർഷം, അതിനടുത്ത വർഷം എന്ന് പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. പ്രഖ്യാപനം കേൾക്കാൻ ഞങ്ങളൊക്കെ ആകാംക്ഷയോടെ കാതുകൂർപ്പിച്ചു.
Uh, so we, we really are, you know, fi- finally there.
അവസാനം അദ്ദേഹം അത് വെളിപ്പെടുത്തി.
I mean, how many, some, quite a lot of you have known me for about seven years, and when I said when, next year, next year, next year.
അടുത്ത വർഷം പകുതിക്ക് മുൻപ് നമ്മൾ ബഹിരാകാശ യാത്ര നടത്തും. അത് അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും സുവർണ നിമിഷമായിരുന്നു.
<laughs> uh, but anyway, now I think it is next year, and I think we're, fi- we're finally, we're finally there. Thank you very much.
അങ്ങനെ ഏറ്റവും നല്ല വാർത്തയുമായി, അതിന്റെ ആഹ്ലാദവുമായി ഞങ്ങൾ ഹാങ്ങറിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഫ്യൂച്ചർ അസ്ട്രോനോട്ട്സും വെർജിൻ കുടുംബാംഗങ്ങളും ഹാങ്ങറിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. സ്പേസ്ഷിപ്പിന് സമീപത്തുകൂടി ബസ്സിനടുത്തേക്ക് നടക്കുമ്പോൾ ഒരു നിമിഷം ഞാൻ പ്രേക്ഷകരുടെ മനസ്സ് വായിച്ചു. ന്യായമായും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എന്തിനാണ് ബഹിരാകാശത്തേക്ക് ടൂറിസ്റ്റുകളായി പോകുന്നത് എന്ന്. വലിയൊരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് ഇതെന്നുള്ളതാണ് അതിന്റെ ഉത്തരം. ഈ പരിപാടി കാണുന്ന ഓരോ മലയാളി പ്രേക്ഷകരുടെയും മക്കൾ അല്ലെങ്കിൽ അവരുടെ മക്കൾ ഈ സ്പേസ്ഷിപ്പിന്റെ അടുത്ത തലമുറയിലെ വാഹനങ്ങളിൽ കയറി ബഹിരാകാശത്തിലൂടെ യാത്ര നടത്തുന്നവരായിരിക്കും. അത് അന്യഗ്രഹങ്ങളിലേക്കാകാം, അല്ലെങ്കിൽ ഈ ഭൂമിയുടെ തന്നെ വിദൂര ഭാഗങ്ങളിലേക്കാകാം. സ്പേസിൽ കയറിയ ശേഷം അതിലൂടെ യാത്ര ചെയ്യുക എന്നതാണ് ഇനി ഏവിയേഷൻ രംഗത്തുണ്ടാകാൻ പോകുന്ന വലിയ കുതിപ്പ്. ആ ഒരു കുതിപ്പിന്റെ തുടക്കക്കാരനാകാനാണ് ഇന്ന് ഞാൻ ഈ മരുഭൂമിയിലെത്തിയിരിക്കുന്നത്. അതിനായി കേരളീയൻ എന്ന നിലയിൽ നിങ്ങൾ ഓരോരുത്തരെയും പ്രതിനിധീകരിച്ച് ഇവിടെ നിൽക്കുന്ന ഈ നിമിഷത്തിൽ എനിക്കേറെ അഭിമാനം തോന്നുന്നുണ്ട്.
വിമാനം കണ്ടുപിടിച്ചതുപോലുള്ള വിപ്ലവകരമായ ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണ് മരുഭൂമിയിൽ കിടക്കുന്ന ഈ കൊച്ചു പറക്കൽ യന്ത്രത്തിൽ നിന്നും ഇനി ഉണ്ടാകാൻ പോകുന്നത്. സ്പേസ് ഷിപ്പിനോട് ഏറെ അഭിമാനത്തോടെ യാത്ര ചൊല്ലി. ഉടനെ മടങ്ങിവരാം. നമുക്കൊന്നിച്ച് സ്പേസിലേക്ക് യാത്ര ചെയ്യണം. വിശാലമായ മരുഭൂമിക്ക് നടുവിലൂടെയുള്ള റോഡിലൂടെ ബസ് നീങ്ങുകയാണ്. ഇതൊരു മടക്കയാത്രയല്ല. റോക്കറ്റ് എഞ്ചിൻ, സീറ്റിംഗ് സജ്ജീകരണങ്ങൾ, ഇന്റീരിയർ തുടങ്ങി സ്പേസ് ക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവയൊക്കെ നിർമ്മിക്കുന്ന പല ഹാങ്ങറുകൾ ഇവിടെ പലയിടങ്ങളിലായി ചിതറിക്കിടക്കുകയാണ്. അത്തരത്തിലുള്ള ഹാങ്ങറുകളിലെ കാഴ്ചകൾ കൂടി കാണിക്കാനാണ് ഞങ്ങളെ ഇപ്പോൾ കൊണ്ടുപോകുന്നത്. അങ്ങനെ യാത്ര തുടരുമ്പോൾ മറ്റു പല വിമാന കമ്പനികളുടെയും യന്ത്രഭാഗങ്ങളും മറ്റും നിർമ്മിക്കുന്ന നിരവധി പണിശാലകൾ കാണാം. യു എസ് എയർഫോഴ്സിനു വേണ്ടി യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവ നിർമ്മിക്കുന്ന കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്. ആകാശവാഹനങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടക്കുന്ന ഹാങ്ങറുകളുമുണ്ട്. പലയിടത്തും വിമാനങ്ങളും വിമാനഭാഗങ്ങളും നിരത്തിവച്ചിരിക്കുന്നത് കാണാം. ഉപയോഗം കഴിഞ്ഞ വിമാനങ്ങൾ, അവയെ അഴിച്ചു വീണ്ടും പരീക്ഷണത്തിന് വിധേയമാക്കുന്ന സ്ഥലങ്ങൾ എന്നിവയും ഈ മരുഭൂമിയിലുണ്ട്. ചുരുക്കത്തിൽ വിമാനവുമായി ബന്ധപ്പെടുന്ന സകല പ്രവർത്തനവും നടക്കുന്ന ഒരിടമായി ഈ പ്രദേശം മാറിക്കഴിഞ്ഞു. ആയിരക്കണക്കിന് ഏക്കറുകളിലായി പരന്നുകിടക്കുന്ന എയർ ആൻഡ് സ്പേസ് വാഹന നിർമ്മിതിയുടെ ഒരു വിശാല ലോകം. കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന മൊഹാവി മരുഭൂമിക്ക് നടുവിലാണ് ഇതെന്നോർക്കണം. ആകാശത്തേക്കും ബഹിരാകാശത്തേക്കുമുള്ള വാഹനങ്ങളുടെ പുതിയ പുതിയ പരീക്ഷണങ്ങളും നിർമ്മാണവുമൊക്കെ ഇവിടെ നിരന്തരം നടക്കുന്നു. അടുത്തടുത്തായി ഹാങ്ങറുകളും നിറയെ വാഹനങ്ങളുമുള്ള ഒരു പ്രദേശത്തേക്കാണ് ഞങ്ങൾ എത്തുന്നത്. വെർജിൻ ഗാലക്റ്റിക്കിന്റെ റോക്കറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കുന്ന ഒരിടമാണിത്. അവിടെ ബസ് നിന്നു. ഞങ്ങൾ ഇറങ്ങി ഹാങ്ങറിനടുത്തേക്ക് നടന്നു. ഇവിടെയും അകത്ത് ക്യാമറ നിരോധിച്ചിരിക്കുകയാണ്. എങ്കിലും പ്രേക്ഷകർക്കു വേണ്ടി കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഞാൻ ക്യാമറയിൽ പകർത്തിയെടുത്തു. റോക്കറ്റ് എഞ്ചിന്റെ നിർമ്മാണം, അതിന്റെ വിവിധ ഘട്ടങ്ങൾ എന്നിവ വിശദമായി തന്നെ വിവരിച്ചു തന്നു. ഇത്തരത്തിലുള്ള നാലോളം ഹാങ്ങറുകൾ ഞങ്ങൾ സന്ദർശിച്ചു. പലതും കണ്ടു, അതിലേറെ പഠിച്ചു. ഒടുവിൽ അവിടെ നിന്ന് മടങ്ങുമ്പോൾ ഹൃദയസ്പർശിയായ രംഗങ്ങളോടെയാണ് വെർജിൻ ഗാലക്റ്റിക്കിന്റെ ടെക്നീഷ്യന്മാരും ശാസ്ത്രജ്ഞന്മാരും ഞങ്ങളെ യാത്രയാക്കുന്നത്. അവരെല്ലാം അണിനിരന്ന് കൈയടിച്ച് ഞങ്ങളെ ബസ്സിനടുത്തേക്ക് ആനയിച്ചു. ബഹിരാകാശ ഗവേഷണത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ചവരാണ് ഈ നിരന്നു നിൽക്കുന്നത്. സന്തോഷം കൊണ്ട് ഞങ്ങളുടെ കണ്ണു നിറഞ്ഞുപോയ നിമിഷമായിരുന്നു അത്. അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ വീണ്ടും ബസ്സിൽ കയറി. ഹാങ്ങറുകളുടെ ലോകത്തുനിന്നും വിടവാങ്ങുകയാണ്. ആകാശവാഹനങ്ങളുടെയും ബഹിരാകാശ വാഹനങ്ങളുടെയും അപൂർവവും അതിശയകരവുമായ ഒരു ലോകം പിന്നിട്ട് ഞങ്ങളുടെ ബസ് വേഗതയാർജിച്ചു. ലോസ് ആഞ്ചലസിലേക്കുള്ള മടക്കയാത്രയാണിത്.
ബസ്സിലിരിക്കുമ്പോൾ വെർജിൻ കമ്പനി വിഭാവനം ചെയ്യുന്ന തരം സ്പേസ് യാത്രയുടെ ആവശ്യകതയെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ഭൂമിയിൽ നിന്ന് നൂറ് നൂറ്റിയിരുപത് കിലോമീറ്റർ ദൂരം കുത്തനെ മുകളിലേക്ക് യാത്ര ചെയ്താൽ ഭൂമിയുടെ ആകർഷണ വലയത്തിന് പുറത്താകും. വായുവും ഭൂഗുരുത്വവുമില്ലാത്ത ബഹിരാകാശത്തിലൂടെ ഒരു വസ്തുവിനോ വാഹനത്തിനോ അപകടരഹിതമായി എത്ര വേഗത്തിൽ വേണമെങ്കിലും സഞ്ചരിക്കാൻ കഴിയും. വലിയ തോതിലുള്ള ഇന്ധനത്തിന്റെ ആവശ്യകത പോലും അവിടെയില്ല. ആദ്യത്തെ കുതിപ്പിനുള്ള കുറഞ്ഞ അളവ് ഇന്ധനം മാത്രം മതി. അങ്ങനെ വരുമ്പോൾ സ്പേസിൽ കയറിക്കഴിഞ്ഞാലുള്ള യാത്ര കുറഞ്ഞ ഇന്ധനത്തിലും പരമാവധി വേഗത്തിലുമായിരിക്കും. ഇന്ധന ദൗർലഭ്യം ഏറ്റവും രൂക്ഷമായ പ്രതിസന്ധിയായി ലോകം അഭിമുഖീകരിക്കുന്ന ഇക്കാലത്ത് ഈ യാത്ര വിപ്ലവകരമായ ഒരു മാറ്റമായിരിക്കും. കൊച്ചിയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് സഞ്ചരിക്കാൻ ഇന്ന് പതിനെട്ട് മണിക്കൂർ വേണമെങ്കിൽ നാളെ അത് ഒരു മണിക്കൂറായി കുറയുമെന്ന് സാരം. എങ്കിലും സ്പേസിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യുക എളുപ്പമല്ല. നിരന്തരം കയറിയിറങ്ങി പരീക്ഷണം നടത്തി അതിൽ വിജയിക്കേണ്ടതുണ്ട്. ഈ ലക്ഷ്യം കൈവരിക്കാനാണ് Sir Richard Branson Virgin Galactic എന്ന പേരിൽ സ്പേസ് ടൂറിസത്തിനായി ഒരു കമ്പനി ആരംഭിച്ചത്. സ്പേസിലേക്കും സ്പേസിലൂടെ ഭൂമിയുടെ മറ്റിടങ്ങളിലേക്കും അതിവേഗത്തിലുള്ള നിരന്തര യാത്രകൾ സംഘടിപ്പിക്കാനുള്ള ശ്രമമാണ് അവരുടേത്. അത് സാധ്യമായാൽ ഭൂമിയിലെവിടെയും മനുഷ്യന് ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് സഞ്ചരിച്ചെത്താം. അടുത്ത തലമുറയ്ക്കുള്ള ഭൂഖണ്ഡാന്തര അതിവേഗ ഗതാഗത സംവിധാനത്തിന്റെ ചുവടുറപ്പിക്കുകയാണ് ഈ പരിശ്രമത്തിലൂടെ വെർജിൻ ഗാലക്റ്റിക്. അതിന് നാന്ദി കുറിക്കുന്ന ആദ്യ പറക്കലുകളിലൊന്നിൽ മലയാളിയെയും ഇന്ത്യക്കാരനെയും പ്രതിനിധീകരിക്കുകയാണ് ഞാൻ. ഇന്ന് ഈ യാത്രയുടെ ലക്ഷ്യവും ഗൗരവവും മലയാളികൾക്കോ ഇന്ത്യക്കാർക്കോ മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ അടുത്ത തലമുറയ്ക്ക് തീർച്ചയായും മനസ്സിലാവും എന്തായിരുന്നു ഈ യാത്രയുടെ പ്രാധാന്യമെന്ന്. മൊഹാവി മരുഭൂമിയിലൂടെ ബസ് ഞങ്ങളെയും കൊണ്ട് കുതിച്ചു പായുകയാണ്. ഒറ്റപ്പെട്ട റാഞ്ചുകളും ലോസ് ആഞ്ചലസിലെ സമ്പന്നരുടെ ഒഴിവുകാല വസതികളുമൊക്കെയാണ് കാണുന്നത്. അവിടവിടെ സ്ഥലങ്ങൾ വേലികെട്ടിത്തിരിച്ചിരിക്കുന്നു. മരുഭൂമിയിൽ സ്ഥലം വാങ്ങി ഫാം ഹൗസുകളും ആഡംബര ഭവനങ്ങളുമൊക്കെ ഉണ്ടാക്കുക എന്നത് അമേരിക്കയിലെ സമ്പന്നരുടെയും സിനിമാ താരങ്ങളുടെയും മറ്റ് സെലിബ്രിറ്റികളുടെയും പരിപാടിയാണ്. കുറെ കഴിയുമ്പോൾ കാണുന്നത് വരണ്ട ഭൂപ്രദേശമാണ്. ഈ മരുപ്രദേശത്താണ് അമേരിക്കയുടെ എഡ്വേർഡ് എയർഫോഴ്സ് ബേസ് സ്ഥിതി ചെയ്യുന്നത്. വ്യോമായുധ പരീക്ഷണ പദ്ധതികളുടെ പ്രമുഖ ആസ്ഥാനങ്ങളിലൊന്നായ നേവൽ എയർ വെപ്പൺ സ്റ്റേഷനും ഇവിടെയാണ്. അമേരിക്കയുടെ പ്രധാന സൈനിക പരിശീലന ക്യാമ്പായ ഫോർട്ട് ഇർവിൻ നാഷണൽ ട്രെയിനിംഗ് സെന്ററും ഈ മരുഭൂമിയിൽ തന്നെയാണുള്ളത്.
സന്ധ്യയോടുകൂടി ഞങ്ങൾ ലോസ് ആഞ്ചലസ് പട്ടണത്തിലെത്തി. പ്രസിദ്ധമായ കാലിഫോർണിയ സയൻസ് സെന്ററാണ് ഇക്കാണുന്നത്. ഇവിടെ വച്ചാണ് പകൽ മൊഹാവി മരുഭൂമിയിൽ വച്ച് നടന്ന പരിപാടികളുടെ രണ്ടാം ഭാഗമായ ഡിന്നറും സമാപന ചടങ്ങുകളും നടക്കുന്നത്. അതിനുവേണ്ടി പ്രധാന ഹാളിലേക്ക് നടക്കുകയാണ് ഞങ്ങൾ. അവിടെ കയറിച്ചെന്നപ്പോൾ കണ്ട കാഴ്ച ഞങ്ങളെ കുറച്ചൊന്നുമല്ല വിസ്മയിപ്പിച്ചത്. അമേരിക്കയുടെ ഏറ്റവും പ്രസിദ്ധവും അഭിമാനകരവുമായ സ്പേസ് ഷട്ടിൽ എൻഡവർ ഇവിടെ വിശ്രമിക്കുകയാണ്. ബഹിരാകാശ യാത്രാ ചരിത്രത്തിന്റെ നാൾവഴികളിൽ അമേരിക്കയുടെ യശസ് അഭിമാനപൂർവ്വം അടയാളപ്പെടുത്തിയ സ്പേസ് ഷട്ടിലാണ് എൻഡവർ. യുണൈറ്റഡ് സ്റ്റേറ്റ്സിനു വേണ്ടി ഇരുപത്തിയഞ്ച് തവണ ബഹിരാകാശത്തേക്ക് പറക്കുകയും സുരക്ഷിതമായി തിരിച്ചിറങ്ങുകയും ചെയ്ത എൻഡവറിന്റെ വിശ്രമജീവിതം ഇവിടെയാണ്. സ്തുത്യർഹമായി സേവനമനുഷ്ഠിച്ച് സർവീസിൽ നിന്നും പിൻവാങ്ങിയ എൻഡവറിനെ കഴിഞ്ഞ വർഷമാണ് ഇങ്ങോട്ടേക്ക് മാറ്റിയത്. ഞാൻ കോരിത്തരിച്ചുപോയ ഒരു നിമിഷമായിരുന്നു ഇത്. എത്രയോ യാത്രക്കാരുമായി ബഹിരാകാശത്തേക്ക് പോവുകയും സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്ത് അമേരിക്കയുടെ അഭിമാനമായി മാറിയ സ്പേസ് ഷട്ടിലാണ് എൻഡവർ. ഐതിഹാസിക ചരിത്ര പാരമ്പര്യമുള്ള എൻഡവറിന്റെ ചുവട്ടിൽ വച്ചാണ് ഞങ്ങൾക്കുള്ള പാർട്ടി നടക്കാൻ പോകുന്നത്. അതിനു ചുറ്റും നടന്ന് ഓരോ നിമിഷവും അത്യധികം ആവേശത്തോടെയും ആഹ്ലാദത്തോടെയും ഞാൻ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലാണ് എൻഡവർ അതിന്റെ ആദ്യ ബഹിരാകാശ ദൗത്യം നടത്തുന്നത്. പത്തൊൻപത് വർഷത്തെ കാര്യക്ഷമമായ സേവനത്തിനു ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ യാത്ര അവസാനിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി മൂന്നിൽ കൊളംബിയ എന്നു പേരുള്ള ഇതുപോലൊരു അമേരിക്കൻ സ്പേസ് ഷട്ടിലിൽ സ്പേസിൽ പോയി ഭൂമിയിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് അത് പൊട്ടിത്തെറിച്ച് ഇന്ത്യക്കാരിയായ കൽപ്പന ചൗള ഉൾപ്പെടെയുള്ള യാത്രികർ മരിക്കുന്നത്. എൻഡവറിന്റെ ചുവട്ടിലൂടെ നടക്കുമ്പോൾ അതിന്റെ അടിഭാഗത്ത് ചെതുമ്പലുകൾ പോലെ വളരെയേറെ ടൈലുകൾ വിരിച്ചിരിക്കുന്നത് കാണാം. സ്പേസ് ഷട്ടിൽ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അനുഭവപ്പെടുന്ന വലിയ ചൂട് പ്രതിരോധിക്കുകയാണ് ഇതിന്റെ ധർമ്മം. കൊളംബിയ മടങ്ങുമ്പോൾ ഈ ടൈലുകളിൽ ചിലത് ഇളകിപ്പോയിരുന്നു. അതിനാൽ ഷട്ടിൽ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ഘർഷണവും ചൂടും ഫലപ്രദമായി പ്രതിരോധിക്കുവാൻ കഴിഞ്ഞില്ല. അതാണ് അതിന്റെ പൊട്ടിത്തെറിക്ക് ഇടയാക്കിയത്. ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങൾ എൻഡവറിൽ ഒരുക്കിയിട്ടുണ്ട്. ബഹിരാകാശ യാത്ര ചെയ്യുമ്പോൾ ഇവയൊക്കെ അത്യാവശ്യമാണ് താനും. അത്രയേറെ അപകടം പിടിച്ചതാണ് ബഹിരാകാശത്തേക്കുള്ള യാത്രയും തിരിച്ചുവരവും. നേരിയ അശ്രദ്ധയോ സുരക്ഷാ പാളിച്ചയോ ഉണ്ടായാൽ മതി ഷട്ടിൽ തകർന്ന് കത്തിപ്പോകാൻ. ബഹിരാകാശ വാഹനത്തിന്റെ ചുവട്ടിൽ പാർട്ടി ആരംഭിച്ചിരിക്കുന്നു. ക്ഷണിക്കപ്പെട്ടവരെല്ലാം എത്തിച്ചേർന്നു കഴിഞ്ഞു. ഒരു മൂലയിൽ സംഗീതജ്ഞരും അവരുടെ സംഗീതോപകരണങ്ങളും സ്ഥാനം പിടിച്ചിരിക്കുന്നു. അവർ കൊഴുപ്പിക്കുന്ന ജാസ് സംഗീതം ഹാളിലാകെ അലയടിച്ചൊഴുകിത്തുടങ്ങി. ഡ്രമ്മറുടെ ബേസ് ഡ്രമ്മിൽ ഓംകാരം. എല്ലാവരും ഒത്തുകൂടിയുള്ള ഒരു ഗെറ്റ് ടുഗദർ പാർട്ടിയാണ് അരങ്ങേറുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവരാണ് പാർട്ടിയിൽ പങ്കെടുക്കുന്നത്. ഷാമ്പീനുമായി നീങ്ങുന്ന മുൻ ബഹിരാകാശ സഞ്ചാരികൾ, നാസയുടെ ബഹിരാകാശ യാത്രികരും ഇക്കൂട്ടത്തിലുണ്ട്. കൂടാതെ ടെക്നോക്രാറ്റുകളുണ്ട്, ശാസ്ത്രജ്ഞന്മാരുണ്ട്, സാങ്കേതിക വിദഗ്ധരും മാധ്യമപ്രവർത്തകരും സെലിബ്രിറ്റികളുമുണ്ട്. ഇക്കൂട്ടത്തിൽ നിസാരൻ എന്ന് പറയാൻ ആരുമില്ല. ഇത്തരമൊരു സ്പേസ് ഷട്ടിലിന് ചുവട്ടിൽ പാർട്ടി നടത്താൻ കഴിയുന്നവരും അതിൽ പങ്കെടുക്കുന്നവരും ഏതായാലും ചില്ലറക്കാരായിരിക്കില്ലല്ലോ. ഒരു ഭാഗത്തായി വലിയൊരു പേടകം ഇരിക്കുന്നത് കണ്ടു. സ്പേസ് ഹബ് എന്നാണ് അതിന്റെ വിശേഷണം. എൻഡവർ ബഹിരാകാശത്തേക്ക് ചരക്ക് കൊണ്ടുപോയിരുന്നത് ഈ പേടകത്തിൽ നിറച്ചാണ്. സ്പേസ് ഷട്ടിലിനകത്ത് തന്നെയുള്ള ഒരുതരം കണ്ടെയ്നർ സംവിധാനം. സ്പേസ് സ്റ്റേഷനിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളും മറ്റു സാമഗ്രികളുമൊക്കെ ഇതിൽ നിറച്ചാണ് ഷട്ടിലിൽ കയറ്റിയിരുന്നത്. ഇവിടെ അതെടുത്ത് പുറത്തു വച്ചിരിക്കുകയാണ്. അതിന്റെ ചുവട്ടിലാണ് ബുഫേ ടേബിൾ ഒരുക്കിയിരിക്കുന്നത്. ബഹിരാകാശ വാഹനം സൂക്ഷിക്കുന്ന മ്യൂസിയം നമുക്ക് ഏറെ നിയന്ത്രണങ്ങളുള്ള ഒരു സ്ഥലമായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അതിനെ ആഘോഷ കേന്ദ്രമാക്കിയിരിക്കുകയാണ്. ഷട്ടിലിന്റെ വാൽഭാഗത്തായി റോക്കറ്റ് എഞ്ചിൻ കാണാം. സന്ദർശകർക്ക് അടുത്ത് കാണാൻ അതിന്റെ ഒരു സാമ്പിൾ എടുത്ത് താഴെ വച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്നവർക്ക് തൊട്ടടുത്ത് കാണാനും ആവേശം കൊള്ളാനും അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊള്ളാനും വേണ്ടിയാണിത്. ഈ റോക്കറ്റ് എഞ്ചിനാണ് ഷട്ടിലിനെ സ്പേസിലേക്ക് നയിക്കുന്നത്. മ്യൂസിയം ഹാളിന്റെ മറ്റൊരു മൂലയിൽ സംഗീതവും ആട്ടവും പാട്ടും തീറ്റയും കുടിയുമായി ആഘോഷം കൊഴുക്കുന്നു. ഇതാണ് സായിപ്പിന്റെ പ്രത്യേകത. അനേകം തവണ സ്പേസിൽ പോയ ഒരു സ്പേസ് ഷട്ടിലിന്റെ ചുവട്ടിൽ പൈലറ്റുമാർക്കും സാങ്കേതിക വിദഗ്ധർക്കും വിജയം ആഘോഷിക്കാനുള്ള അവകാശവും അർഹതയുമുണ്ട്. സായിപ്പിന്റെ സംസ്കാരം അത് വകവച്ചു കൊടുക്കുകയാണ്. പടിഞ്ഞാറൻ നാടിന്റെ ഈ രീതിയോട് നമുക്ക് വലിയ മമത ഉണ്ടാവണമെന്നില്ല. പക്ഷേ വിജയം കൊയ്തെടുത്തവന് അതെങ്ങനെയും ആഘോഷിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് സമ്മതിക്കാം. ജോലി ചെയ്യുമ്പോൾ സായിപ്പ് മനസ്സും ശരീരവും അതിലർപ്പിക്കുന്നു. അങ്ങനെ അതിനെ അതിഗംഭീരമായ ഒരു വിജയസംരംഭമാക്കി മാറ്റുന്നു. ഷാമ്പെയിൻ കുപ്പികൾ വീണ്ടും വീണ്ടും തുറക്കപ്പെടുന്നു. പാർട്ടിയിൽ ഇവരോരോരുത്തരും ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളിൽ പോലും കൗതുകമുണ്ട്. എന്നാൽ ഇവരാരും കോമാളികളല്ല. ഇവരിൽ വലിയ ശാസ്ത്രജ്ഞന്മാരുണ്ട്, സാങ്കേതിക വിദഗ്ധരുണ്ട്, അസ്ട്രോനോട്ടുകളും പൈലറ്റുമാരുമുണ്ട്. അവർ പ്രത്യേക വേഷമണിഞ്ഞു വന്നത് പാർട്ടി നല്ലൊരാഘോഷമാക്കി മാറ്റാൻ തന്നെയാണ്. ചുവന്ന തൊപ്പിവെച്ച് നിൽക്കുന്ന ഇദ്ദേഹമാണ് സി ജെ എന്നറിയപ്പെടുന്ന പ്രസിദ്ധനായ അസ്ട്രോനോട്ട്. ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന എൻഡവറിൽ പലതവണ ബഹിരാകാശത്ത് പോയി തിരിച്ചു വന്നയാളാണിദ്ദേഹം. സി ജെയാണ് ഞങ്ങളെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാനുള്ള സ്പേസ് ഷട്ടിലിനെ നയിക്കുന്നത്. അതിനായി വെർജിൻ ഗാലക്റ്റിക്കിൽ ചേർന്നിരിക്കുകയാണിപ്പോൾ. ഇദ്ദേഹത്തിനൊപ്പം നാസയിൽ നിന്നുള്ള മറ്റു ചില പൈലറ്റുമാരും ഇപ്പോൾ വെർജിനിൽ ചേർന്നിരിക്കുന്നു. പാർട്ടിയിൽ പങ്കെടുത്തവരുടെ ചില ചോദ്യങ്ങൾക്ക് വിശദീകരണം നൽകാനായി അദ്ദേഹം വേദിയിൽ കയറി.
T minus five minutes, the pilot starts the auxiliary power units, and then they were start discussing it.
പാട്ടുകാരന്റെ mic കയ്യിലെടുത്ത് എൻഡവറിൽ ബഹിരാകാശത്ത് പോയി വന്നതിന്റെ അനുഭവങ്ങൾ അദ്ദേഹം ഞങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്.
And John Shannon, who I think is one of the, he is the ascent engine flight director, but I think he'll go down in history as one of the great leaders at NASA, and he kept telling him, uh, N T D, gotta pick up the count, gotta pick up the count. And uh, we think it was A P U one. So we laid there on our backs, and the next thing we knew, when they, they had to pick up at thirty-one seconds or they were gonna have to scrub the mission.
പലതവണ സ്പേസിൽ പോയി വന്ന അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ ഞങ്ങളെ അതിശയിപ്പിക്കുന്നതായിരുന്നു.
And normally they say, we'll pick up the count on my mark, three, two, one, mark.
അനേകം തവണ ബഹിരാകാശത്തേക്ക് പോയി വന്ന ഒരു ഷട്ടിലിനെ ഞാൻ കാണുന്നു.
And they didn't say any of that stuff.
അതിൽ യാത്ര ചെയ്ത യാത്രികരെ കാണുന്നു.
They just, next thing we looked down and the clock.
അവരുടെ ശബ്ദം നേരിട്ട് കേൾക്കുന്നു.
The vehicle personality for me was that flow director's personality.
അവരെ തൊട്ടറിയുന്നു.
Endeavour was a very laid-back, easygoing ship.
അവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു, ആഘോഷിക്കുന്നു.
If we ever wanted anything done, they got it done and no complaints.
അവരെ മലയാളികൾക്കു വേണ്ടി ഞാൻ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നു.
Discovery, on the other hand, was a little bit high-strung, a little high maintenance.
ഈ അനുഭവങ്ങളൊക്കെ എനിക്ക് നൽകിയ കോരിത്തരിപ്പ് വാക്കുകളുടെ വിവരണത്തിനപ്പുറത്താണ്.
Those guys would get the job done, but boy, I had to work really hard to talk them into doing it. Um, so the personality of the vehicles, to me, really is the personality of the team on the ground. So that's all I wanted to really tell you is uh, it's a wonderful flying machine, but it represents a whole team of folks who cared for these things for over thirty years.
Virgin ഗാലക്റ്റിക്കിന്റെ operation vice പ്രസിഡന്റായ Michael P മോസസാണിത്.
The personality of the vehicle, so one thing when you look at it, not too many people get this close to it.
മുൻപ് നാസയുടെ flight ഡയറക്ടറായിരുന്നു. ഇദ്ദേഹവും സ്പേസിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
If you look at it, when you see it on the launch pad, it's this beautiful, pristine, white, shiny vehicle.
Endeavour യാത്രയുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് അദ്ദേഹം.
You get up close, it's got warts, it's got dirt, it's got spots on it.
തകരലും കത്തിപ്പോകലും ആളപായവും അമേരിക്കയുടെ പല സ്പേസ് ഷട്ടിലുകൾക്കും പല കാലത്തായി സംഭവിച്ചിട്ടുള്ളതാണ്.
Each vehicle is very unique in how it's been weathered and worn as, it's, as it flies in space. So it has a personality just because you know which one's dirty in which spots.
എന്നാൽ എൻഡവർ ആകട്ടെ വലിയ പ്രശ്നങ്ങളൊന്നും ഒരിക്കലും സൃഷ്ടിച്ചിരുന്നില്ല. ഇണങ്ങിയും മെരുങ്ങിയും അതെന്നും ബഹിരാകാശ യാത്രികരുടെ ജീവിതം സുരക്ഷിതമാക്കിയിരുന്നു.
I think that's it, but uh, let's just do a quick toast. Uh, does everybody have a quick uh, glass?
എൻഡവറിന് ചുവട്ടിൽ പാർട്ടി ആഘോഷങ്ങൾ തുടരുകയാണ്. ഭക്ഷണത്തിലോ പാനീയത്തിലോ എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. എൻഡവർ എന്ന സ്വപ്നവാഹനത്തിനു ചുറ്റും നടന്ന് ആവേശത്തോടെ ഷോട്ടുകളെടുക്കുകയാണ്. അധികമാർക്കും അത്ര എളുപ്പത്തിൽ സാധ്യമാവുന്നതല്ല ഈ ഷൂട്ടിംഗ്. കൈവന്ന ഭാഗ്യത്തിന്റെ ആവേശവും ആഹ്ലാദവും അഭിമാനവും എനിക്കുണ്ട്. രാവേറെ ചെല്ലും വരെ ആഘോഷങ്ങൾ നീണ്ടുപോയി. ഞങ്ങൾ ഹോട്ടലിലേക്ക് മടങ്ങുമ്പോഴേക്കും പുലർക്കാലമായിരുന്നു.